ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വീൽ സ്റ്റിച്ചാണ് കേട്ടോ. വീൽ സ്റ്റിച്ചും അതുപോലെ വോവൺ വീലുമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് വീൽ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. കണ്ടില്ലേ, ഇതേപോലെ ലൈൻ വരച്ചെടുക്കുക. ഞാനൊരു ഏഴ് ലൈൻ ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ലൈനിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് കണ്ടോ, മീതത്തെ ലൈനിൽ കുത്തുക, സെൻറ്ററിലേക്ക് ഇറക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. കണ്ടില്ലേ, ഓരോ ലൈനും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുള്ളൂ. അല്ല, അപ്പോൾ ലാസ്റ്റത്തെ സ്റ്റിച്ചും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ലൈനും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് വോവൺ വീല് അല്ലെങ്കിൽ വോവൺ റോസ് എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സിക്സ് ട്വൽവ് സ്ട്രാൻഡ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടോ, സിക്സ് സ്ട്രാൻഡ്സ് കോർത്തിട്ട് രണ്ടറ്റവും കൂടെ കൂട്ടി കെട്ടിയേക്കുകയാണ്. എന്നിട്ട് ഒരു സർക്കിൾ വരയ്ക്കുക. ആ സർക്കിളിൽ ഏഴ് ലൈൻ സോറി അഞ്ച് ലൈനാണ് ഞാൻ ഇവിടെ വരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ വീൽ സ്റ്റിച്ച് ചെയ്തില്ലേ, അതേപോലെ തന്നെ ഓരോ ലൈനും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ അഞ്ച് ലൈനാണ് വരച്ചെടുത്തിട്ടുള്ളത്. നമുക്കത് മൂന്ന് ലൈനിൽ വരയ്ക്കാം, ഏഴ് ലൈന്, ഒമ്പത് ലൈന്, അങ്ങനെ ഓരോ ഒറ്റ സംഖ്യയിലുള്ള ലൈനുകളാണ് കൊടുക്കേണ്ടത് കേട്ടോ. മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് അങ്ങനെയുള്ള ലൈനുകളാണ് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ആ ലൈൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ട് ഇതേപോലെ കുറച്ച് തിക്കിൽ ചെയ്യാനാണ് അത് ട്വൽവ് സ്ട്രാൻഡ്സിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ച് വൃത്തി ഉണ്ടാ അത് കാണാൻ ഭംഗി ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഈ ഒരു ലൈന് സ്റ്റിച്ച് ചെയ്തെടുത്തു അല്ലേ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു ലൈനിൻ്റെ സെൻറ്ററിൽ താഴെ അടു തൊട്ടടുത്തായിട്ട് ഇതേപോലെ കുത്തിയെടുക്കുക. എന്നിട്ട് കണ്ടോ, ഫസ്റ്റത്തെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അടിയിലൂടെ കോർത്തെടുക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ലൈനിൽ മീതെ ആയിരിക്കണം ത്രെഡ് വരേണ്ടത് കേട്ടോ. അതിൻ്റെ അടുത്തുള്ള ലൈനിലൂടെയാണ് അടിയിലൂടെ നമ്മൾ എടുക്കുക. അപ്പോൾ അങ്ങനെ ഓരോ ലൈനും ഇടവിട്ട് ഇടവിട്ടിട്ടാണ് കോർത്തെടുക്കേണ്ടത്. കണ്ടില്ലേ, ഫസ്റ്റ് നമ്മൾ താഴെ ഒരു ലൈനിലൂടെ അടിയിലൂടെ കോർത്തെടുക്കുമ്പോൾ തൊട്ടടുത്ത ലൈനിൽ മീതെ കൂടെ ആയിരിക്കണം കോർക്കേ എടുക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള ലൈനിൽ താഴെ കൂടെ എടുക്കുക. കണ്ടോ, അപ്പോൾ താഴെ കൂടെ എടുത്തപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത ലൈനിൽ മീതെ കൂടെ വന്നു, അതിൻ്റെ അടുത്ത ലൈനിൽ കണ്ടില്ലേ താഴെ കൂടെ എടുക്കുക. ഇതേപോലെ ഓരോ ലൈനും ഇടവിട്ടിട്ടാണ് നമ്മൾ കോർത്തെടുക്കേണ്ടത്. അതുപോലെ ഇത് വളരെ ടൈറ്റായിട്ട് വലിക്കരുത്, അതുപോലെ തന്നെ വളരെ ലൂസാക്കിയിട്ടും കൊടുക്കരുത് കേട്ടോ. ഒരു നോർമൽ അളവിൽ വേണം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, കോർത്തെടുക്കാനായിട്ട്. ഇത് കെട്ട് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കി വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് കോർക്കുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. ഓരോ ലൈന് ഇടവിട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ, പോയി പഠിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് താഴേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ രണ്ട് ത്രെഡും കൂടെ കൂട്ടി കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.